നമുക്ക് രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് രേവതിയുടെ ഫോണിലേക്ക് മീര വിളിക്കുകയാണ്. മീര വിളിച്ചു കഴിഞ്ഞിട്ട് രേവതിയോട് പറഞ്ഞു, അതെ രേവതി ചേച്ചി, ഞാനാ മീരയാന്ന് പറയണ. മീരയോ? അതെ, ഞാൻ ശ്രുതിയുടെ കൂട്ടുകാരി മീര. ഓ മനസ്സിലായി. അല്ല എന്റെ നമ്പർ ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കാ. അതെനിക്ക് ശ്രുതി തന്നാന്ന് പറയണ. അല്ല എന്താ മീര ഇപ്പൊ എന്താ വിളിക്കാൻ കാരണം എന്താന്ന് ചോദിക്കാണ്. അല്ല എന്നെ അങ്ങനെ വിളിക്കാറൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയണ. അത് പിന്നെ എനിക്ക് രേവതി ചേച്ചിയുടെ ഒരു ഹെൽപ്പ് വേണം, അതുകൊണ്ട് വിളിച്ചാന്ന് പറയണ. ഹെൽപ്പോ? എന്റെ ഹെൽപ്പോ? അതിനിപ്പോ എന്റെ ഹെൽപ്പ് എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞങ്ങളുടെ ഇവിടെ ഒരു മത്സരം നടത്തുന്നുണ്ട് ഫ്ലാറ്റില്, ഒരു പൂകെട്ടൽ മത്സരം. അപ്പൊ എന്നെ ഒന്ന് പൂകെട്ടാൻ വേണ്ടി പഠിപ്പിക്കുമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇപ്പോഴെങ്ങനെ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് ചോദിക്കും. അതെ മത്സരമൊക്കെ ഉണ്ടെന്ന് പറയണ. വൈകുന്നേരം മത്സരമാണ്, അപ്പൊ എനിക്ക് പൂകെട്ടാൻ അത്ര വശമില്ല, അപ്പൊ എന്നെ ഒന്ന് പഠിപ്പിക്കാന്ന് ചോദിക്കും. ആഹാ അങ്ങനെയാണ് പിന്നെ ഞാൻ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇപ്പോഴാണ് യൂട്യൂബിനകത്തൊക്കെ സെർച്ച് ചെയ്താൽ അത് കിട്ടൂലോ എന്ന് പറയാ. പക്ഷെ എനിക്ക് അങ്ങനെ നോക്കി പഠിക്കാൻ എനിക്ക് അറിയില്ലാത്തോണ്ടാ. രേവതി ചേച്ചിക്ക് നന്നായിട്ട് പൂകെട്ടാൻ അറിയാലോ. ഞാനിങ്ങനെ ശ്രുതിയായിട്ട് സംസാരിക്കണ സമയത്ത് ഞാൻ ആ കാര്യം ഓർത്തെ, രേവതി ചേച്ചിക്ക് നന്നായിട്ട് മാല കെട്ടാൻ അറിയാലോ എന്നൊക്കെ. അപ്പൊ എന്നെ ഒന്ന് പഠിപ്പിക്കുമായിരുന്നു, നല്ല കാര്യമായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഇന്നും നാളെയൊന്നും അല്ലായിരുന്നെങ്കിൽ വേറെ ഏത് ദിവസമാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഞാൻ കുറച്ച് തിരക്കിലായി പോയെന്ന് പറയണം. തിരക്കിലോ? അതെന്താ? അത് പിന്നെ ഇവിടെ ഒരു ആന്റി ആന്റിയുടെ കൊച്ചുമോനൊക്കെ വന്നിട്ടുണ്ട്. ആ എനിക്കറിയാന്ന് ചാടിക്കേറി ആ മീര പറയണ. ഏ അറിയാവോ? ആര് പറഞ്ഞു? അത് പിന്നെ ശ്രുതി പറഞ്ഞെന്ന് പറയാ. ഓ അങ്ങനെ, അപ്പൊ അവര് വന്നേക്കുന്നോണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണം. ആ മോന്റെ കണ്ണ് കെട്ടി വെച്ചിരിക്കും ആക്സിഡന്റ് ആയതുകൊണ്ടേ. അപ്പൊ ആന്റിക്ക് തന്നെ അവനെ മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാനും കൂടെ ഇവിടെ ഇല്ലാതെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീര പറഞ്ഞു, അയ്യോ അങ്ങനെ പറയരുത് ചേച്ചി എന്ന് പറയണ. അന്നാ ഒരു കാര്യം ചെയ്യാം ചേച്ചി, എനിക്ക് ഒരു ഉപകാരം ചെയ്തു തരാമെന്ന് ചോദിക്കാം. എന്താ? ഒരു കുറച്ച് സമയം മാത്രം പഠിപ്പിച്ചാൽ മതി, ഞാൻ പെട്ടെന്ന് പഠിച്ചോളാന്ന് പറയണ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഉം ശരി, അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് പോരാൻ പറയണ. ഇങ്ങോട്ടേക്ക് പോരാനോ? അത് നടക്കില്ല എന്ന് പറയണ. അതെന്താ? ചേച്ചി ഇങ്ങോട്ടേക്ക് വാ, എത്ര രൂപ വേണേലും ഞാൻ ചേച്ചിക്ക് തരാം, പൈസ ഒന്നും എനിക്കൊരു പ്രശ്നമല്ലെന്ന് പറയണ. ആഹാ അത് കൊള്ളാലോ, മീര എന്നെ കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നേ, ഞാൻ പണത്തിനു വേണ്ടി ഇങ്ങനെ ചെയ്യുമെന്ന്? ഏ അതിന്റെ ഒന്നും ആവശ്യമില്ലാന്ന് പറയണ. ചേച്ചി ചേച്ചിക്കറിയാലോ ചേച്ചിയുടെ അമ്മായിമ്മയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. ദേ ശ്രുതി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ അടുത്തേക്ക് വരാമെന്ന് ചോദിച്ചേ. അവർക്ക് എന്നെ പണ്ട് തൊട്ടേ കണ്ണെടുത്താ കാണത്തില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ പെട്ടെന്ന് വന്നിട്ട് ചേച്ചിക്ക് പെട്ടെന്ന് പോവാം എന്ന് പറയണ. പിന്നീട് രേവതി ആലോചിച്ചു, അല്ല അത് ഇന്ന് തന്നെ വേണം നിർബന്ധമാണോ? പറഞ്ഞല്ലോ വൈകുന്നേരം മത്സരമുണ്ട്, അതുകൊണ്ടാന്ന് പറയണം. ഉം ശരി ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണം. നോക്കിയാ പോരെ ചേച്ചി, വരണം, ഉറപ്പായിട്ടും വരണം, ഞാനിവിടെ കാത്തിരിക്കും. പിന്നെ വരുന്ന വഴിക്ക് കുറച്ച് പൂവും കൂടെ ഒക്കെ വാങ്ങിക്കൊണ്ട് വരണം എന്ന് പറയണം. ശരിയെന്ന് പറയണം. ഇതെല്ലാം ശ്രുതിയുടെയും മീരയുടെയും കൂടെ പ്ലാനായിരുന്നു രേവതി അവിടുന്ന് മാറ്റാനായിട്ട്. രേവതി അവിടെ ഉണ്ടെങ്കിൽ തനിക്ക് ആദ്യയുടെ അടുത്തേക്ക് ചെല്ലാനോ സംസാരിക്കാനോ ഒന്നും പറ്റില്ലെന്നറിയാം. ബാക്കിയുള്ളവരെല്ലാം ഓരോ ജോലിക്ക് പോവല്ലോ. പിന്നെ ചന്ദ്രയുടെ രവീന്ദ്രൻ കാര്യം, അതും എങ്ങനെയും ഡീൽ ചെയ്യാം. പക്ഷെ രേവതിയാണ് ഏറ്റവും പ്രശ്നം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തന്നെ. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും മീരയ്ക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ശ്രുതിയെ തനിക്ക് രക്ഷിക്കാൻ പറ്റിയെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് രേവതി നേരെ അകത്തേക്ക് ചെന്നിട്ട് അകത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പുറത്തേക്ക് പോകാൻ റെഡിയായിട്ട് വരുവാണ്. അപ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ സച്ചി ഒരു ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ആ ശരി ശരി വരാമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് വരുവാണ്. സച്ചി വന്നിട്ട് ചൊല്ല, നീ ഇതെങ്ങോട്ടാ പോണേ, ഇന്ന് പൂക്കച്ചവടത്തിന് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അപ്പൊ എന്നെ പറ്റിച്ചല്ലേന്ന് ചോദിക്കും. ഏ അല്ല സച്ചിയേട്ടാന്ന് പറയും. അല്ല അവർക്ക് ആഹാരമൊക്കെ കൊടുത്തോന്ന് ചോദിക്കാ. നീ ആഹാരമൊക്കെ കൊടുത്തു, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തോ? ഉം ആദിക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അവനെ കൊണ്ട് ഞാൻ നിർബന്ധിച്ച് കഴിപ്പിച്ചെന്നൊക്കെ പറയാണ്. ഈ സമയം സച്ചി ചോദിച്ചു, അല്ല നീ പിന്നെ ഇത് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കോ, എന്തേലും സാധനം വാങ്ങാനുണ്ടോന്ന് ചോദിക്കുകയാണ്. ഏ അതൊന്നുമല്ല സച്ചിയേട്ടാ. പിന്നെന്താ? അത് പിന്നെന്ന് വെച്ചാലേ മീര ഉണ്ടല്ലോ, മീരയുടെ അടുത്ത് വരെ പോവാന്ന് പറയണ. ഏ മീരയുടെ അടുത്തോ? എന്തിനാ നീ അവരുടെ അടുത്തേക്ക് പോണേ? അതാ ശ്രുതിയുടെ കൂട്ടുകാരി അല്ലേന്ന് ചോദിക്കുകയാണ് പൗഡറമ്മയുടെ. അതെ ദേ അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യം എന്താ? അത് പിന്നെ അവർക്കൊരു മത്സരമുണ്ട്, പൂകെട്ടൽ മത്സരം. അപ്പൊ ആ മത്സരത്തിന് വേണ്ടിയിട്ട് പൂ കെട്ടാൻ പഠിപ്പിക്കണം. അതിപ്പം മീരയ്ക്ക് പൂ കെട്ടാൻ അറിയത്തില്ല, അപ്പൊ എന്നോടൊന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് ഞാൻ പോവാ എന്ന് പറയണ. ദേ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ അനാവശ്യ കേസുകളൊന്നും പിടിക്കേണ്ട കാര്യമില്ല നിനക്ക്. അല്ലെങ്കിൽ അറിയാലോ ഈ ശ്രുതിയുടെ മീരയുടെ കാര്യം നിനക്ക് നന്നായിട്ടറിയാലോ. രണ്ടുപേരും ഒരു കമ്പനിയാ, നിന്നെ ചതിക്കാനാണോ വിളിക്കണമെന്നും പറയാൻ പറ്റില്ല. ആ സമയം ശ്രുതി അവിടെ മറിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു കഥകിന്. ശ്രുതി ഇത് കേട്ടു. ദൈവമേ, ഓ രേവതിയുടെ പോക്ക് മുടക്കൂന്നാ തോന്നി ഈ സച്ചി ഏത് സമയത്താണോ എന്തോ. പിന്നീട് മീ പിന്നീട് രേവതി പറഞ്ഞേ, മീര അത്രക്കാരിയൊന്നും അല്ലാന്ന് തോന്നേ, സംസാരമൊക്കെ കേട്ടിട്ടെന്ന് പറയാം. ദേ രേവതി, ഇത് ശരിയായിട്ടുള്ള കാര്യമല്ല, എന്താണ് നീ അവരുടെ അടുത്തേക്കും പോകണ്ടെന്ന് പറയണം. ഇങ്ങനെ പറഞ്ഞ എങ്ങനെ സച്ചിയേട്ട ശരിയാന്നേ? എടി അതിന് പൂകെട്ടൽ മത്സരമൊക്കെ ഉണ്ടോ അതിന്? അതൊക്കെ വെറുതെ പറയണമെന്ന് പറയണം. ഓ ആര് പറഞ്ഞു? പിന്നെ കാറോട്ട മത്സരം ഉണ്ടെങ്കിൽ സച്ചിയേട്ടൻ പോയില്ലേന്ന് ചോദിക്കാം. അത് പിന്നെ ഉള്ള കാര്യമല്ലേ. എങ്കിൽ ഇതും അങ്ങനെ ഉള്ള കാര്യമാ, സച്ചിയേട്ടൻ വെറുതെ ഇതൊന്നും തർക്കിക്കണ്ടെന്ന് പറയണം. നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു ഉപകാരം ചെയ്തു കൊടുക്കാൻ പറ്റുന്നേ അത് നല്ല കാര്യമല്ല സച്ചിയേട്ടാ. ഏ പിന്നെ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കുകയാണ്. ദേ ഒരു കാര്യം ഞാൻ പറയാം, വെറുതെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും തലയിലെടുത്ത് വെക്കണ്ടെന്ന് പറയണം. സച്ചേട്ടാ ഒരു ഉപകാരം ചെയ്തു കൊടുത്തെന്നിടത്ത് എന്താ കുഴപ്പം? ഞാൻ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അല്ല ഇവിടെയാണെങ്കിൽ വിമലാന്റിയും ആദ്യം തന്നെയല്ലേ കാണത്തുള്ളൂ, അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മ അവരെ മൈൻഡ് ചെയ്ത് പോലും ഇല്ലല്ലോ എന്ന് പറയണം. ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം, എന്നെ പെട്ടെന്ന് വിടാന്നാ മീര പറഞ്ഞിരിക്കുന്നൊക്കെ പറയണം. ശരി ആയിക്കോട്ടെ എന്ന് പറയണം. അല്ല സച്ചേട്ടൻ ഓട്ടോ ഇല്ലേ നിൽക്കും? ഉണ്ട്, ഞാൻ റെഡിയായിട്ട് പോണമെന്നൊക്കെ പറയണം. എന്നാ ശരി പോയിട്ട് വരാന്ന് പറഞ്ഞ് രേവതി അങ്ങോട്ട് പോവാണ്. അപ്പോഴാണ് ശ്രുതിക്ക് ഒരു സമാധാനമായത്. പിന്നീട് ശ്രുതി അകത്തേക്ക് ചെല്ലുമ്പത്തേനും വർഷയെ ശ്രീകാന്തും കൂടെ അങ്ങോട്ട് റെഡിയായിട്ട് വരുവാണ്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, അല്ല ഇതെന്താ നിങ്ങൾ രണ്ടുപേരും ലേറ്റ് ആയെന്ന് ചോദിക്കാം. ഏ ഞങ്ങൾ എന്നും പോകുന്ന സമയത്താണല്ലോ പോകുന്നേ, ഇതെന്ത് പറ്റി?
ശ്രുതിയടുത്തേക്ക് എന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. അല്ല, എനിക്ക് തോന്നി താമസം അതുപോലെ അതുകൊണ്ട് ചോദിച്ചാന്ന് പറയണ. അല്ല, ഇന്ന് ശ്രുതി ചേച്ചി പോകുന്നില്ലെന്ന് വർഷം ചോദിക്കാം. പോണം, ഇപ്പൊ തന്നെ റെഡിയായിട്ട് പോണമെന്ന് പറയാം. ശ്രുതിയേട്ടൻ പോയെന്ന് ചോദിക്കും. പോയെന്ന് പറയണ. പിന്നീട് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ശ്രുതി നേരെ അകത്തേക്ക് വന്നു. അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പത്തിനും രവീന്ദ്രനും ചന്ദ്രമതി ഉണ്ടായിരുന്നു. രവീന്ദ്രൻ ചോദിച്ചു, അല്ല മോളെ ശ്രുതി എന്തേന്ന് ചോദിക്കുകയാണ്. ശ്രുതി പോയെന്ന് പറയണം. പോയോ? എന്നിട്ട് എന്താ മോള് പോവാത്തെ? അല്ല, ശ്രുതിനെ കൃത്യസമയത്ത് തന്നെ പറഞ്ഞു വിട്ടു. അല്ലെങ്കിൽ പിന്നെ അതെന്തായാലും നന്നായി മോളെ, കൃത്യസമയത്ത് തന്നെ ഇങ്ങനെ പറഞ്ഞു വിടണം. അവന്റെ സ്വഭാവം അറിയാലോ, അവനെ കടയിലേക്കൊക്കെ പോകാനായിട്ട് കുറച്ച് മടിയുണ്ട്. അവന്റെ മടിയൊക്കെ മാറ്റേണ്ട മോളാണ്. മോളും വേണം ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി വിടാനെന്ന് പറയണ്. അപ്പോഴേക്കും ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ, നല്ല കാര്യമാ. ആ രേവതി എന്തിയേ? ആ എനിക്കൊരു ഗ്ലാസ് ചായ വേണമായിരുന്നു പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, രേവതി ഇവിടെ ഇല്ല അമ്മേന്ന് പറയണ. ഏ ഇല്ലേ, അവൾ ഇനി എവിടെ പോയി? അത് പുറത്തേക്കാണ്ട് പോയതാ. അവള് പോകുന്നില്ലെന്ന് കരുതി ഇരുന്നിട്ട് അവൾ അങ്ങോട്ട് പോയോ? ഇപ്പൊ ഞാൻ കയറി അടുക്കള കയറി ഒരു ചായ ഉണ്ടാക്കി കുടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ദേഷ്യത്തോടെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ഒരു ചായ പോലും നിനക്ക് ഉണ്ടാക്കി കുടിക്കാൻ പറ്റില്ലല്ലേ, വേണമെങ്കിൽ തന്നെ ഉണ്ടാക്കി കുടിക്കുക എന്നൊക്കെ രവീന്ദ്രൻ അവിടെ നിന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി ഇങ്ങനെ ആലോചിച്ചു, ഇവരെ ഇവിടുന്ന് മാറ്റണം, എങ്ങനെയാ മാറ്റണ്ടേ, ഒരു കാര്യം ചെയ്യാം എന്ന് കരുതിയിട്ട് നേരെ അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയോട് ചോദിച്ചു, അല്ല മോളെ നീ ഇന്ന് പോണില്ലേന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതി പോണം അമ്മേന്ന് പറയണം. അല്ല അവരെന്തിയേ, അവരിവിടെ തന്നെ ഉണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ആ വിമല എന്ന് പറയുന്നവളും അവരുടെ കൊച്ചുമോനെന്ന് ചോദിക്കണം. ഉണ്ടാ അവര് പോയിട്ടില്ലെന്ന് പറയാ. അവരെ പറഞ്ഞു വിടാൻ എന്താ മോളെ ഒരു മാർഗം, എത്രയും പെട്ടെന്ന് തന്നെ പറഞ്ഞു വിടണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയുടെ നെഞ്ച് മിങ്ങി. പക്ഷെ അത് കേൾക്കാനല്ലേ പറ്റുള്ളൂ, തിരിച്ചൊന്നും പറയാൻ പറ്റില്ല. പിന്നീട് ശ്രുതി പറഞ്ഞു, ഒരു ഐഡിയ ഉണ്ട് ആന്റി എന്ന് പറയണം. എന്താ? നമ്മളെല്ലാവരും ഇവിടെ ഉള്ളതുകൊണ്ടല്ലേ അവരിവിടെ നിൽക്കുന്നേ, നമ്മൾ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് അവരെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്യണം. ഇപ്പൊ കണ്ടില്ലേ, രേവതി എങ്ങോട്ടോ പോയി, ശ്രുതി എന്നാ ഞാനും കുറച്ച് കഴിയുമ്പത്തേനും പോവും, പിന്നെ ശ്രുതിയും പോയിട്ടുണ്ട്, ശ്രീകാന്തൻ വർഷയും പോയി, പിന്നെ അച്ഛനും അമ്മയൊക്കെ തന്നെ ഉള്ളൂ, സച്ചിയും പോകുന്നു പറയണ. അങ്ങനെയാണ് അച്ഛനും അമ്മയും കൂടെ എവിടെയെങ്കിലും പോകാൻ പറയണ. നിങ്ങളൂടെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് തോന്നും അവര് വന്ന ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് എല്ലാവരും വീട്ടിൽ നിന്ന് പോകുന്നേന്ന്. അങ്ങനെയാണെങ്കിൽ അവര് പെട്ടെന്ന് തന്നെ പോയിക്കോളൂന്ന് പറയണം. സത്യമാണ് മോളെ പറയണെന്ന് നിൽക്കുക. അതെ, ഇനിയിപ്പം ഞങ്ങൾ എങ്ങോട്ടാ പോണേന്ന് ചന്ദ്രമതി ചോദിക്കുക. അതിപ്പം ഒരു കാര്യം ചെയ്യാം, അങ്കിളിനെയും കൂട്ടിക്കൊണ്ടേ ഉം ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ. അല്ല ക്ഷേത്രത്തിലേക്ക് പോകാൻ പറയണ. ക്ഷേത്രത്തിലേക്കോ? അതെ ക്ഷേത്രത്തിലേക്ക് അങ്കിളിനോട് പറ, ക്ഷേത്രത്തിൽ പോയി എന്തെങ്കിലും നേർച്ചയുണ്ടെന്നൊക്കെ പറ, അപ്പൊ അങ്കിള് വരും, തനിച്ചു പോകാൻ പറ്റില്ല, കൂടെ പറഞ്ഞ അങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറയണ. അവസാനം എന്ത് ചെയ്യുകയാണ്, ആ ചന്ദ്രമതി സമ്മതിക്കുവാണ്. അങ്ങനെ ചന്ദ്രമതി നേരെ രവീന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ നമുക്ക് ക്ഷേത്രത്തിൽ വരെ ഒന്ന് പോണമെന്ന് പറയണം. ക്ഷേത്രത്തിലോ? ഇപ്പോഴെന്താ ക്ഷേത്രത്തില്? അതെനിക്ക് കുറച്ച് നേർച്ചകളും കാര്യങ്ങളും ഉണ്ട് മുരുകന്റെ ക്ഷേത്രത്തില്. ആഹാ ഇത് കൊള്ളാലോ, ഇതിനെക്കുറിച്ച് നീ മുമ്പേ ഒന്നും പറഞ്ഞില്ലായിരുന്നല്ലോ എന്ന് പറയണം. പിന്നെ അത് നേരത്തെ ഒന്നും പറയാൻ പറ്റിയില്ല, പെട്ടെന്ന് പോയി റെഡിയായിട്ട് വരാൻ പറയണം.
രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് തന്നെ പോയിക്കൂടെ, ഞാൻ എന്തിനാ വരുന്നേ, അതിന്റെ കൂട്ടിന്റെ ആവശ്യമൊക്കെ ഉണ്ടോന്ന് ചോദിക്കാം. കൂട്ട് വേണമെന്നൊക്കെ പറയാ. അവസാനം രവീന്ദ്രൻ പറഞ്ഞു, ആ എന്തേലും ആട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പോവാനായിട്ട് റെഡിയാവുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് സച്ചി അങ്ങോട്ട് വന്നു. സച്ചി വന്നു കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നീ ഓട്ടം പോകണമെന്ന് ചോദിക്കും. ഓ, ഒരു ഓട്ടം ഉണ്ടെന്ന് പറയണ. അല്ല എന്താ? അല്ല മുരുകന്റെ ക്ഷേത്രത്തിൽ വരെ പോണമെന്നുണ്ടായിരുന്നു, ഒരു ഓട്ടം ഉണ്ടായിരുന്നു പറയാ. അയ്യോ ഒരു ഓട്ടം പിടിച്ചു പോയി, നേരത്തെ ആയിരുന്ന പറയായിരുന്നു വരായിരുന്നല്ലോ എന്നൊക്കെ പറയാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ പോയിട്ട് കുറച്ച് ലേറ്റായിട്ടേ വരുള്ളൂ. അപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രുതി പ്രത്യേകം കുറെ താമസിച്ച് വന്നാൽ മതി, അവർ പോയി കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന്, എത്ര സമയം താമസിക്കാവോ അത്ര സമയം താമസിച്ച് വന്നാൽ മതിയെന്ന്, അതുകൊണ്ടാണ് അങ്ങനെ പറയണതൊക്കെ. പിന്നീട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവരുടെ കാര്യത്തിലൊരു തീരുമാനമായി, ഇനിയിപ്പൊ സച്ചിയും കൂടെ പോയാ മതി. അങ്ങനെ ശ്രുതി പതുക്കെ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും സച്ചി ചോദിച്ചു, അല്ല പാർലറമ്മ ഇന്ന് പോണില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതെന്താ ഞാൻ പോയാലോ സച്ചിക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആ വല്ലാത്തൊരു ടെൻഷൻ ശ്രുതിക്കുണ്ടായിരുന്നു. സച്ചിയും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും. പിന്നീട് ശ്രുതി അങ്ങോട്ടേക്ക് പോയി മാറി മുറിക്കകത്ത് നോക്കുകയാണ് സച്ചി പോകുന്നുണ്ടല്ലോ എന്ന്. അപ്പോഴേക്കും സച്ചി വന്ന് വിമലയോട് ആദ്യോടും പറഞ്ഞു, അവർ രണ്ടുപേരും ഹാളിലേക്ക് വരുന്നുണ്ടായിരുന്നു. അതെ ഞാൻ പോയിട്ട് വരാന്നൊക്കെ പറയണ. ഓട്ടോ ഉണ്ടോ മോനെ നിൽക്കും, ഓട്ടോ ഉണ്ടെന്ന് പറയണ. അങ്ങനെ സച്ചി അങ്ങോട്ടേക്ക് പോയി. ഈ സമയം ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായി. കാര്യങ്ങളൊക്കെ താനും മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ സച്ചി ഓടി അങ്ങോട്ട് കയറി വരുവാണ്. ഈ സമയം ശ്രുതി ഞെട്ടിപ്പോയി. അപ്പോഴേക്കും വിമല ചോദിച്ചു, എന്താ മോനെ ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ട്? ഏ എനിക്ക് ഓട്ടമില്ല, ആ ഓട്ടം ക്യാൻസൽ ആയി പോയെന്ന് പറയണേ. എടുത്തി വെട്ടൊരു അവസ്ഥയായി പോയി. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എങ്ങനെയെങ്കിലും സച്ചിനെ ഓടിച്ചാൽ മതിയാവുള്ളൂ, അല്ലെങ്കിൽ തന്റെ പ്ലാനുകളും പദ്ധതികളും ഒക്കെ പൊളിയുമെന്ന് ഓർത്തിട്ട് ആകെപ്പാടെ വല്ലാത്തൊരു വിഷമത്തിൽ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.